അമ്മായിയമ്മമാരുടെ സ്വഭാവ സവിശേഷതയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നിങ്ങളുടെ വീട്ടിലും ഇതുപോലുള്ള അമ്മായിയമ്മ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. മരുമോള് നല്ല വസ്ത്രം ധരിക്കുമ്പോഴും മരുമോള് ആർഭാടക്കാരി, ഓക്കെ. പിന്നെ മകൾ നല്ല വസ്ത്രം ധരിക്കുമ്പോഴും ട്രിപ്പ് പോകുമ്പോഴും ചെരുപ്പ് വാങ്ങുമ്പോഴും ബാഗ് വാങ്ങുമ്പോഴൊക്കെ അത് അവർക്ക് അന്തസ്സായിട്ടായിരിക്കും തോന്നുക. പിന്നെ മകന്റെ മക്കളെ എപ്പോഴും ഭാഗ്യമില്ലാത്ത മക്കൾ, യോഗമില്ലാത്ത മക്കൾ, അത് ഞാനും കുറെ കേട്ടിട്ടുള്ളതാണ്, നിങ്ങളും ഒരുപാട് കേട്ടുകൊണ്ടിരിക്കുന്നതായിരിക്കാം. പിന്നെ സ്വന്തം മക്കളെ രണ്ട് തരത്തിൽ കാണുന്ന വളരെ നല്ല സ്വഭാവമുള്ള നല്ല സ്വഭാവ സവിശേഷതയുള്ള അമ്മായിയമ്മ, അത് നിങ്ങളുടെ വീട്ടിൽ കുറവായിരിക്കും. അത് ഏതാനും ചില വീടുകളിൽ മാത്രമേ മക്കളെ രണ്ട് തരത്തിൽ കാണുന്ന അമ്മായിമ്മമാരുണ്ടാവുള്ളൂ. പിന്നെ മകന്റെ ഭാര്യയെ എങ്ങനെ പുകച്ച് പുറത്ത് ചാടിക്കാം എന്നാലോചിക്കുന്ന അമ്മായിയമ്മ നാത്തൂൻ കോംബോ. ഈ ഒരു കോംബോ നിങ്ങളുടെ വീട്ടിലുണ്ടോ എന്ന് നിങ്ങൾ കമന്റ് ചെയ്യണം. ഞാൻ ഒരുപാട് അനുഭവിച്ചതാണ് ഈ ഒരു കോംബോ, ആസ്വദിച്ചതുമാണ്. അതുകൊണ്ടാണ് ഞാനിന്ന് വാടക വീട്ടിൽ താമസിക്കുന്നത്. പിന്നെ സ്വന്തം മകൾ എത്ര കൂതറയാണെങ്കിൽ വേണ്ടിയില്ല, വന്ന മരുമോളെ എങ്ങനെ മര്യാദ പഠിപ്പിക്കാം, അല്ലെങ്കിൽ വന്ന മരുമോളുടെ കുറ്റം എങ്ങനെ വലിച്ചു പുറത്തേക്കിടാം എന്നാലോചിക്കുന്ന വളരെ നല്ല അമ്മായിയമ്മ. ഇതുപോലുള്ള അമ്മായിയമ്മ നിങ്ങളുടെ വീട്ടിലുണ്ടോ എന്ന് നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. പിന്നെ വളരെ മനോഹരമായി തന്നെ അവർ ചെയ്ത തെറ്റും അവർ ചെയ്ത കൊള്ളരുതായ്മയും നമ്മുടെ തലയിൽ വെച്ച് കെട്ടിത്തരും. അതായത് വന്ന് കയറിയ പെണ്ണിന്റെ തലയിൽ വെച്ച് കെട്ടിത്തരുന്ന അമ്മായിയമ്മ. സ്വന്തമായിട്ട് താനും തന്റെ വീട്ടുകാരും കോടീശ്വരന്മാരാണ്, അല്ലെങ്കിൽ ഞങ്ങൾക്കും ഒരു കോടീശ്വരിയായ ഒരു മരുമോള് വേണമെന്ന് മനക്കോട്ട കെട്ടി നടക്കുന്ന ഒരു അമ്മായിയമ്മ. ഇങ്ങനത്തെ അമ്മായിയമ്മ മിക്ക വീടുകളിലും ഉണ്ടാവും. പിന്നെ പാരമ്പര്യമായി കുടുംബം കലക്കി ശീലമുള്ള അമ്മായിയമ്മ, ഇതും മിക്ക വീടുകളിലുണ്ടാവും. അപ്പൊ നിങ്ങളുടെ അമ്മായിയമ്മ ഇതുപോലെയുള്ള വളരെ നല്ല സ്വഭാവ സവിശേഷതയുള്ള അമ്മായിയമ്മയാണെങ്കിൽ നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യണം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Okay, bye.